പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ ശുശ്രൂഷയ്ക്കായി വരുന്നതിന് മുൻപ് കർത്താവായ യേശുവിനെ എഴുന്നള്ളിച്ച് ആ അരുളിക്കയെ കെട്ടിപ്പിടിച്ച് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. വളരെ പ്രത്യേകമാം വിധം ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ 5 നിയോഗങ്ങൾ നിങ്ങൾ എഴുതി പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിനും വിശുദ്ധ ബൈബിളിലും വയ്ക്കാനായിട്ട് ഞാൻ നിർദ്ദേശിച്ച 5 നിയോഗങ്ങളൊക്കെ ഓർത്ത് ഞാൻ കർത്താവിൻ്റെ സന്നിധിയിൽ ദിവ്യകാരുണ്യത്തെ കെട്ടിപ്പിടിച്ച് വയനാട്ടിലെ പള്ളിക്കുന്ന് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയ അൾത്താരയിൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ അഭിഷേകം നിങ്ങളുടെ ഓരോരുത്തർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ആ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളെല്ലാവരും ശക്തി പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ബലഹീനമായ സാമ്പത്തിക മേഖലകള്, ആരോഗ്യ മേഖലകള്, കുടുംബ മേഖലകള്, സാമൂഹ്യ മേഖലകളെല്ലാം ഇന്നത്തെ ഈ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലൂടെ ശക്തി പ്രാപിക്കട്ടെ. നിങ്ങളെ തകർക്കാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളും ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ, ഈ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ അവയെല്ലാം ഇന്ന് വിട്ടുമാറുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരും ഈ ഡെയിലി ഡെലിവറൻസിൻ്റെ പ്രാർത്ഥന ഇന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ വീട് അനുഗ്രഹിക്കപ്പെടുക. അവിടെയുള്ള ക്ഷുദ്രജീവികള്, തേള്, പാറ്റ, പാമ്പ്, പഴുതാര, ഇഴജന്തുക്കള്, മുള്ളം പന്നികള്, പന്നികള്, മറ്റ് എല്ലാ വന്യമൃഗങ്ങളുടെയും ക്ഷുദ്രജീവികളുടെ ശല്യങ്ങള്, അതോടൊപ്പം തന്നെ ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിൻ്റെ ശല്യങ്ങള്, നിങ്ങൾക്കെതിരെ ഏതെങ്കിലും വിധത്തില് ആരെങ്കിലും നിങ്ങളുടെ തകർച്ചകൾക്ക് വേണ്ടിയോ നിങ്ങളുടെ സൽപ്പേര് കെടുത്താനോ നിങ്ങളുടെ ശുശ്രൂഷകളെയോ തകർക്കാനായിട്ട് ഏതെങ്കിലും വിധത്തില് കോപ്പ് കൂട്ടുന്നുണ്ടെങ്കിൽ അവരെല്ലാവരും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് തകർക്കപ്പെടുകയാണ് മക്കളെ. ആ ഒരു അഭിഷേകമാണ് ഇന്ന് ഡെയിലി ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കുന്നത്. ആയതിനാൽ നിങ്ങളിപ്പോൾ ശക്തി പ്രാപിക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ നിങ്ങൾ സ്വീകരിക്കുകയാണ്. കർത്താവിൻ്റെ അധിക ബലം നിങ്ങൾക്ക് ലഭിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു ശുശ്രൂഷയെ ലിയോ 14 പാപ്പ എൻ്റെ തലയിലെ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചയച്ച പ്രാർത്ഥനയാണ്. എൻ്റെ മെത്രാൻ എൻ്റെ തലയിലെ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച് ഇത് രണ്ടും സംഭവിച്ചത് വത്തിക്കാൻ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയുടെ ഉള്ളിൽ വെച്ച് നടന്ന സംഭവങ്ങളാണ്. അതിൻ്റെ അഭിഷേകം ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ. ഇന്ന് വിശുദ്ധ യൂദാ തദേവൂസിന്റെ തിരുനാള് നമ്മൾ ആഘോഷിക്കുകയാണ്. വിശുദ്ധ ശെമയോന്റെയും വിശുദ്ധ യൂദാ തദേവൂസിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദ, രണ്ട് അപ്പോസ്തലന്മാര്, കർത്താവിന്റെ രക്തബന്ധുവായ യൂദ, ചോദിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന യൂദാ തദേവൂസ്, കുഞ്ഞുനാള് മുതല് ഞാൻ വിശുദ്ധ യൂദായേ എന്ന് പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു കാര്യവും എനിക്ക് കിട്ടാതിരുന്നിട്ടില്ല. മക്കളെ, പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരെയും വിശുദ്ധ ശെമയോന്റെയും വിശുദ്ധ യൂദാ തദേവൂസിന്റെയും കരങ്ങളിലേക്ക് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളെല്ലാവരെയും ഞാൻ സമർപ്പിക്കുകയാണ്. നിങ്ങളുടെ 5 നിയോഗങ്ങളെ സമർപ്പിക്കുന്നു മക്കളെ. നമുക്കിന്ന് ലഭിച്ചിരിക്കുന്ന വചനം സങ്കീർത്തനം 18-ാം അധ്യായം 30-ാമത്തെ തിരുവചനമാണ്. മക്കളെ, ദൈവത്തിന്റെ മാർഗം അവികലമാണ്, വിവരിക്കാനാവാത്തതാണ്, കൃപയുള്ളതാണ്, വരമുള്ളതാണ്. കർത്താവിൻ്റെ വചനം നിറവേറും. കർത്താവിൻ്റെ ഇന്ന് നിങ്ങൾക്ക് നൽകുന്ന വചനം അത് നിറവേറും. നിങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനം, നിങ്ങൾക്ക് നൽകുന്ന ഉറപ്പ് അത് നിറവേറുക തന്നെ ചെയ്യും. തന്നിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് പരിചയമാണ്. ആമേൻ, ആമേൻ. നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവേ, ഇന്ന് ഞങ്ങൾ വിശുദ്ധ യൂദാ തദേവൂസിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവേ ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരണം, ഞങ്ങളുടെ ഇല്ലുകളിലേക്ക് കടന്നു വരണം, ഞങ്ങളുടെ രക്തത്തിലേക്ക് കടന്നു വരണം, ഞങ്ങളുടെ മക്കളിലേക്ക് കടന്നു വരണം, ഞങ്ങളുടെ ഭവന നിർമ്മാണത്തിലേക്ക് കടന്നു വരണം, ഞങ്ങളുടെ സ്ഥലക്കച്ചവടത്തിലേക്ക് കടന്നു വരണം, ഞങ്ങളുടെ ജോലി മേഖലകളിലേക്ക് കടന്നു വരണം, ഞങ്ങളുടെ പരീക്ഷകളിലേക്ക് കടന്നു വരണം, ഞങ്ങളുടെ PhDയിലേക്ക് കടന്നു വരണം, ഞങ്ങളുടെ IELTSന്റെ OETയുടെ എക്സാമുകളിലേക്ക് കടന്നു വരണം, ജർമ്മൻ ഭാഷയുടെ എക്സാമുകളിലേക്ക് കടന്നു വരണം. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, വിസയുടെ തടസ്സങ്ങളൊക്കെ എടുത്തു മാറ്റി പരിശുദ്ധാത്മാവ് അനുഗ്രഹിക്കണമേ. ആമേൻ. Nel nome del Padre, del Figlio e dello Spirito Santo. Amen. Spirito Santo, Santissima Trinità, Vergine Immacolata, Angeli Arcangeli, Santi del Paradiso, scendete su di questo popolo, fondili Signore, plasmili Signore, riempili Signore, usali Signore, caccia via da loro le forze del male, annientale, distruggere, perché questo popolo possano stare bene e operare bene. Caccia via da loro i malefici, le stregonerie, le magie nere, le messe nere, le fatture, le legature, maledizioni, എല്ലാ കൂടോത്രങ്ങള്, മന്ത്രവാദങ്ങള്, ക്ഷുദ്രജീവികൾ, അസൂയകള്, കണ്ണുവെക്കലുകൾ, ആഭിചാരങ്ങള്, ശാപങ്ങള്, പൂർവിക ശാപങ്ങളെല്ലാം അച്ഛ ബന്ധിച്ച് പ്രാർത്ഥിക്കുകയാണ്. Caccia via da loro le forze del male, annientale, distruggere, perché questo popolo possono stare bene e operare bene. ഈ ദൈവജനത്തിൽ നിന്ന് എല്ലാവിധ പൈശാചിക ശക്തികള്, തിന്മയുടെ തന്മയുടെ ആധിപത്യങ്ങള്, നെഗറ്റീവ് എനർജികളെല്ലാം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കത്തിച്ചാമ്പലാകട്ടെ. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്ക് വേണ്ടി പള്ളിക്കുന്നിലെ അത്ഭുത ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈശ്വരനെ എഴുന്നള്ളിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റെല്ലാവർക്കും അയച്ചു കൊടുക്കുക. കൂനമ്മാവ് കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കുക. കോട്ടയം ജില്ലയിൽ ഉള്ള പൊടിമറ്റം, കാഞ്ഞിരപ്പള്ളിക്കടുത്ത് മുണ്ടക്കയത്തിനടുത്തുള്ള പൊടിമറ്റം കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണം. ഡിസംബർ മാസത്തിൽ നടക്കാൻ പോകുന്ന കൊല്ലം ജില്ലയിലെ വാടി കൺവെൻഷന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് നിങ്ങളെ പ്രതിഷ്ഠിച്ചുകൊണ്ട് വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിൻ്റെ ശക്തിയാൽ പ്രാർത്ഥനയുടെ അഭിഷേകത്താൽ ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.